Hello hello dears, happy new year. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നിങ്ങളെ വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെ ഒരു റോഡ് വികസനം കാണിച്ചു തരാൻ പോവാണ്. ഒന്നാമതായിട്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഒരു ഹായ്, ഒരു സ്തുതി. അവരുടെ ഒരു അക്ഷീണ പ്രയത്നം ഞങ്ങളുടെ ഈ റോഡ് വികസനത്തിലുണ്ട്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെട്ടിക്കടവിൽ നിന്ന് ഞങ്ങൾ തുടങ്ങുകയാണ്. ചെട്ടിക്കടവിൽ നിന്ന് ചെട്ടിക്കടവിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട്. യെസ്, ചെട്ടിക്കടവിൽ നിന്നാണ് ഞങ്ങളുടെ ചെട്ടിക്കടവ് പരിയങ്ങാട് റോഡ്, രണ്ട് കിലോമീറ്ററിന് ചോടെയുള്ള റോഡ് നന്നാക്കിയിട്ട് ഒന്നാമത്തെ ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കൃത്യമായിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ ഈ വർക്ക് തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ഭാഗ്യത്തിന് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഈ കരാറെടുത്തു. വളരെ പ്രയാസമുള്ള വാഹന ഗതാഗതം വളരെ ദുരിതമായിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ കഴിഞ്ഞു വന്നത്. അതുകൊണ്ട് ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ തീർച്ചയായിട്ടും ഈ പുതുവത്സര ദിനം ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആഹ്ലാദഭരിതമായിട്ടുള്ളൊരു ദിവസമാണ്. വളരെ ആഹ്ലാദഭരിതം. നിങ്ങൾ നോക്കുക, ഈ ഭാഗത്തൂടെ ഒരു വാഹനത്തിന് മര്യാദയ്ക്ക് പോകാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. ഇന്നിപ്പോൾ രണ്ട് വാഹനങ്ങൾക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റും. നോക്കുക, അഞ്ചര മീറ്ററിൽ എട്ട് മീറ്ററിൽ വീതിയിൽ റോഡ് ഞങ്ങൾ സംഘടിപ്പിച്ചു. അതിൽ അഞ്ചര മീറ്ററിൽ ഊരാളുങ്കൽക്കാർ വളരെ വൃത്തിയായിട്ട് റോഡ് ടാർ ചെയ്തു തന്നു. ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാം ഘട്ടം അടുത്ത ചൊവ്വാഴ്ച, ഇന്ന് മുപ്പത്തൊന്നാം തീയതിയാണ്, ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത ചൊവ്വാഴ്ച രണ്ടാം ഘട്ടം നടക്കും. അതിനുശേഷം അവരുടെ ഡോറിൻ്റെ ഡെക്കറേഷൻ, അതിന് ലൈനറിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താ ഇത് ഇത്ര പറയാന്ന്? ഞങ്ങളുടെ നാടിൻ്റെ ഒരു വികസന ഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇത്. ഇത് പറയാണ്ടിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം ഞങ്ങളുടെ നാടിൻ്റെ കീറി മുറിച്ചുകൊണ്ട് പോകുന്ന വളരെ മർമ്മപ്രധാനമായിട്ടുള്ള റോഡാണ് ഈ പരിയങ്ങാട് ചെട്ടിക്കട റോഡ്. എത്രയോ കാലമായിട്ട് പി ഡബ്ല്യു ഡി വല്ലപ്പോഴും നടത്തുന്ന ഒരു ഒരു റിപ്പയറിംഗ് വർക്ക് ഒഴിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. വാഹനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് പോയിരുന്നത്. എല്ലാം കൊണ്ടും വളരെ പുരോഗതിയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു നാടാണ് ഞങ്ങളുടേത്. ഈ ഈ നാട്ടിൽ ഞങ്ങൾക്കൊരു ഈ ഗതാഗത സംവിധാനത്തിലുള്ളൊരു പാകപ്പിഴ ഞങ്ങളെന്നും ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ദുരിതം ഇതോടുകൂടി അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഒരിക്കൽ കൂടെ സ്ഥിതി സ്തുതി പറയുകയാണ്. അവർ അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഇതിന് സ്തുതി പറയേണ്ടത് മറ്റെവിടത്തേക്കാൾ ഉപരിയായിട്ട് എട്ട് മീറ്ററിൽ റോഡെടുത്ത് അഞ്ചര മീറ്ററിൽ അത് വീതി കൂട്ടി വളരെ ഭംഗിയായുള്ള റോഡായി മാറ്റുന്നതിൽ ഒരു ജനകീയ കമ്മിറ്റി, ഒരു റോഡ് കമ്മിറ്റി സ്തുത്യർഹമായിട്ടുള്ള സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആ റോഡ് കമ്മിറ്റി എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതിൻ്റെ കൺവീനർ ടി എം ചന്ദ്രശേഖരൻ, അതുപോലെ തന്നെ ടി എം ചന്ദ്രശേഖരൻ്റെ കൂടെ എപ്പോഴും വളരെ സജീവമായി പിന്തുണ നൽകിക്കൊണ്ട് ടി പി ഗോവിന്ദൻകുട്ടി, അതുപോലെ തന്നെ എം ടി രവീന്ദ്രൻ തുടങ്ങിയുള്ള, അതുപോലെ നമ്മുടെ മുൻ വാർഡ് മെമ്പർ അംശുമതി തുടങ്ങിയുള്ള ആളുകൾ, അതുപോലെ പിന്നെ പേരെടുത്ത് പറഞ്ഞാൽ തീരാത്ത ഒരു നിര തന്നെയുണ്ട് ഈ റോഡിൻ്റെ ഇരുഭാഗത്തുമുള്ള ആളുകൾ. അതുപോലെ തന്നെ ഇവിടുത്തെ യുവജന സംഘടനാ പ്രവർത്തകർ, ചെറുപ്പക്കാർ, നാടിൻ്റെ വികസനത്തിൽ താല്പര്യമുള്ള എല്ലാ ആളുകളും നമുക്ക് സജീവ പിന്തുണയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റോഡുകൾ സൗജന്യമായിട്ടാണ് ഇരുഭാഗത്തു നിന്നും വ്യക്തികൾ വിട്ടു എന്നുള്ളത്. ഈ റോഡ് വിട്ടു തന്നിട്ടുള്ള എല്ലാ വ്യക്തികളോടും ഈ നാടിൻ്റെ വികസനത്തിൽ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും അവരോട് എന്നും നന്ദിയുള്ളവരായിരിക്കും. കാരണം ഒരു പൈസയും ഈടാക്കാതെ ആണ് ഇരുഭാഗത്തും നല്ല കെട്ടുകൾ പൊളിച്ചത്. നല്ല കെട്ടുകൾ പൊളിച്ച് ഒന്നാം തരം കൽക്കെട്ടുകൾ അവർ ഫ്രീ ആയിട്ട് ഉടമസ്ഥന്മാർ തന്നെ പൊളിച്ചു നീക്കി. അവിടെ Uralungal labour contract society അവിടെ ഞങ്ങളുടെ സഹായത്തിനെത്തിയിട്ട് ഏകദേശം ഇരുപത്തി രണ്ടോളം ആളുകളുടെ മതിലുകളുടെ അടിത്തറ ഫ്രീ ആയിട്ട് അവർ മാന്തി തരികയും ഉടമസ്ഥന്മാരെന്നെ കെട്ടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷത്തിലൂടെയാണ് ഞാൻ ഈ വീഡിയോ കൊണ്ടുപോകുന്നത്. I am Ashok Kumar, Ashok Kumar Cherukulathur. Okay, Uralungal labour contract സൊസൈറ്റിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തൊട്ടു മുമ്പ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള M L A P T A P T A Rahim Sahib ഇതിൽ വളരെ മുൻകൈ എടുത്തിട്ട് നമുക്ക് പ്രോജക്റ്റിലെല്ലാം ഉൾപ്പെടുത്തി റോഡ് നന്നാക്കാൻ വേണ്ടി സൗകര്യങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നെങ്കിലും കാസർഗോഡിലെ ഏതോ ഒരു കരിമ്പട്ടികയിൽ പെടുത്തിയോ പെടുത്തിയിട്ടില്ലയോ എന്നറിയാത്ത ഒരു ഒരു കമ്പനിയായിരുന്നു ഇത് ഏറ്റെടുത്തിരുന്നത്. ആ കമ്പനി തുടങ്ങി വെച്ച് റോഡ് വർക്ക് എങ്ങും എത്തിക്കാതെ വിട്ടുപോവുകയാണ് ചെയ്തത്. എന്നാൽ അതൊരു ഭാഗ്യമായ, അതൊരു നിമിത്തമായി. കാരണം അവർ വിട്ടുപോയതുകൊണ്ടാണ് കേരളത്തിൻ്റെ അഭിമാനമായുള്ള U L C C Uralungal labour contract society ഇവിടെ രംഗപ്രവേശം ചെയ്യുന്നതും നാട്ടുകാരോട് പരമാവധി സഹകരിച്ചുകൊണ്ട് നാട്ടുകാരുടെ ഇംഗിതം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്തു, നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. നോക്കുക, വെറും രണ്ട് കിലോമീറ്റർ റോഡാണെങ്കിലും ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ച് വളരെ പ്രധാനമുള്ള ഒരു റോഡാണിത്.
ഞങ്ങളുടെ നാടിനെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്രയും കാര്യങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറയണമെന്നെനിക്കുണ്ട്. കാരണം പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നാട്. പുരോഗമന പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ വാചകടിയിൽ മാത്രമല്ല, പ്രവർത്തനങ്ങളിൽ പുരോഗമനം കാണിച്ചുള്ള ഒരു നാടാണ് ഞങ്ങളുടേത്. അതിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ ഈ വഴിക്ക് പോകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഏതായാലും യു എൽ സി സിയുടെ നേതൃത്വത്തിൽ ഒരു ഒന്നാം തരം റോഡ് ഞങ്ങൾക്ക് കിട്ടി. അടുത്ത ചൊവ്വാഴ്ചയോടുകൂടി അതിൻ്റെ രണ്ടാം ഘട്ടം പ്രവർത്തനം പൂർത്തിയാവും. പിന്നെ പിന്നെ റോഡ് ഡെക്കറേഷൻ, അതുപോലെ തന്നെ സൈൻ ബോർഡുകളൊക്കെ വെക്കാനേ ഉള്ളൂ. എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായുള്ളൊരു ഒരവസ്ഥയിലാണ് ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ഞാൻ ഇനി കടന്നു പോകുന്ന ഭാഗമായിരുന്നു ഏറ്റവും ദുരിതമായുള്ളത്. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ഒരു വാഹനത്തിന് തന്നെ മര്യാദയ്ക്ക് പോകാൻ പറ്റാത്തൊരു പാലം. ആ പാലമെല്ലാം വൃത്തിയാക്കി നോക്കൂ, വഴിയിലേക്ക് ഇതാ എല്ലാവർക്കും വഴിയിലൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഊരാളുങ്കൽക്കാർ ചെയ്യുന്നത്. ഇതിൻ്റെ ആ ഇവിടെയാണ് ഏറ്റവും മനോഹരമായിട്ട് ഈ റോഡിൻ്റെ പ്രവർത്തനം നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടത് ഭാഗത്ത് വെള്ളക്കെട്ടായിരുന്നു, ദുരിതമായിരുന്നു. ഈ നാടിനെ ഏറ്റവും കൂടുതൽ പറയിപ്പിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അത് ഒന്നാന്തരം ഇപ്പോൾ ദാ സൈഡെല്ലാം കെട്ടി പേയ്മെൻറ്റ് നടപ്പാതെല്ലാം ഇട്ട് ഇനി ഇവിടെ ഏത് പെരുമഴ പെയ്താലും വെള്ളക്കെട്ടുകൾ വരാത്ത രീതിയിൽ ഈ ഭാഗം ഉയർത്തി കെട്ടി വളരെ വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ മനുഷ്യരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ പറയുക. പുരോഗമനം എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ വികസനത്തിൽ റോഡിന് വളരെയധികം പങ്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അതാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എക്ക് പി ടി റഹീം സാഹിബിന് ഞങ്ങളുടെ നന്ദികൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ എപ്പോഴും ഞങ്ങൾക്ക് മറ്റ് നിരവധി പദ്ധതികൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഈ റോഡിന് വേണ്ട സഹായ സഹകരണങ്ങളും അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് സമയബന്ധിതമായിട്ട് തീർത്തെന്നുള്ള Uralunkal Labour Contract സൊസൈറ്റിയോട് ഞങ്ങളുടെ നന്ദി, നിസ്സീമമായുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ റോഡ് പ്രവർത്തനങ്ങൾക്ക് സജീവ സാന്നിധ്യമായിരുന്ന റോഡ് പ്രവർത്തനങ്ങൾ സജീവ സാന്നിധ്യമായിട്ടുള്ള അതിൻ്റെ കൺവീനർ, ജനകീയ കമ്മിറ്റി, അതിൻ്റെ കൺവീനർ മെമ്പർമാർ, അതുപോലെ തന്നെ റോഡിൻ്റെ ഇരുവശത്തുള്ള റോഡിന് സ്ഥലം വിട്ടെന്നുള്ള ആളുകൾ, എല്ലാത്തിനുപരിയായിട്ട് സർവോപരി നാട്ടുകാരുടെ പിന്തുണ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുറച്ചുകൂടെ മുന്നോട്ടെടുക്ക് രവി, കുറച്ചുകൂടെ മുന്നോട്ടെടു രവി, കുറച്ചുകൂടെ മുന്നോട്ടെടു, മുന്നോട്ടെടുക്ക് രവിയെ, വണ്ടി മുന്നോട്ടെടുക്ക്, കുറച്ച് മുന്നോട്ടെടുക്ക്, എന്നാലേ എനിക്ക് വായനശാല ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ.
നോക്കട്ടെ. ആ ആ മതി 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 മതി. ഓ പ്രിയമുള്ളവരെ, ഈ റോഡിൻ്റെ വലത് ഭാഗത്തായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് കെ പി ഗോവിന്ദകുട്ടി സ്മാരക വായനശാല. വായനശാലയുടെ താഴെ നിലയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ നില ഈ നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്ന ഇവിടെയാണ്. അതുപോലെ തന്നെ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കുള്ള പഠന കാര്യങ്ങൾ, വായന, അതുപോലെ നിരന്തര സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കെ പി ഗോവിന്ദകുട്ടി സ്മാരക വായനശാലയെ തൊഴാതെ, അതിനൊരു സല്യൂട്ട് അടിക്കാതെ ഈ നാടിൻ്റെ വികസനത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. പ്രധാനമായിട്ട് ഈ നാട്ടിൽ ഈ നാട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ രണ്ടാൾക്ക് അടുത്ത ദിവസം കണ്ണ് കാണുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല. ഇവിടെ ഇതാണ് കംപ്ലീറ്റ് I donating village എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും നേത്രങ്ങൾ ദാനം ചെയ്തിരിക്കും. മരിച്ചുകൊണ്ടിരുന്നാൽ ആദ്യം ബന്ധുക്കളെ അറിയിക്കുന്നതിന് പകരം ഹോസ്പിറ്റലിനെ അറിയിച്ചുകൊണ്ട് ഈ നാട്ടിലെ ആളുകളുടെ മുഴുവൻ കണ്ണുകളും കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ദാനം ചെയ്യുന്ന മഹത്തായ പരിപാടി. ആ പരിപാടിക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ഈ വായനശാലയാണ്, ഇതിൻ്റെ പ്രവർത്തകരാണ്. അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ റോഡ് പ്രവർത്തനങ്ങൾക്കും സജീവ സാന്നിധ്യമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തനോന്മുഖമായിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഒരു പങ്ക് ഈ കാര്യങ്ങളെല്ലാം നിസ്സീമമായിട്ടുള്ള റോള് വഹിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ നോക്കാം, പോവാ രവി. ഇനി കുറച്ച് ഭാഗം കൂടെ ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ കാണിച്ചു തരാനുണ്ട്. അപ്പോൾ വളരെ സജീവമായിട്ടുള്ളൊരു ജനകീയ കമ്മിറ്റി, അതിനോട് സഹകരിക്കുന്ന ഇരുഭാഗത്തുമുള്ള നാട്ടുകാർ. മൂന്ന് കോടിയുടെ വർക്ക് എന്ന് പറയാൻ ഇത് മൂന്ന് കോടിയുടെ വർക്കല്ല ഇവിടെ നടന്നിട്ടുള്ളതെന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. തൊട്ടപ്പുറത്തൊരു റോഡിന് രണ്ട് കോടിയുടെ വർക്ക് നടത്തിയിട്ട് ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് അവിടെ ആളുകൾ പ്രതികരിച്ചിട്ടുള്ളതെന്നാണ് ആളുകൾ പറയുന്നത്. ഏതായാലും അതൊന്നും ചെറുകുളത്തൂരിൻ്റെ കാര്യങ്ങളല്ല. ചെറുകുളത്തൂരിലെ നാട്ടുകാർ വളരെ സജീവമായിട്ട് പരിഗണിച്ചിരുന്നു. ഞാൻ നമ്മുടെ ഞങ്ങളുടെ സാംസ്കാരിക തലസ്ഥാനമുള്ള പരിയങ്ങാട്ടേക്കാണ് ഇപ്പോൾ നമ്മുടെ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പലതുകൊണ്ടും പുതുമ അർഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്തുള്ള ഒരുപാട് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഞങ്ങളുടെ ബാങ്ക് ഞങ്ങളുടെ ബാങ്ക് അതുപോലെ തന്നെ പുതിയ സ്ഥാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വികസനത്തിൻ്റെ പുതിയ പന്താവ് വെട്ടി തുറന്നുകൊണ്ട് ഈ നാട് മുന്നോട്ട് പോവുകയാണ്. അതിനനുസൃതമായിട്ടുള്ള റോഡ് വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് തരുന്ന തന്നതിൽ ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്, അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രി, പി ഡബ്ല്യു ഡി, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ, പിന്നെ അതിനെല്ലാം നേതൃത്വം നൽകിയുള്ള ജനകീയ കമ്മിറ്റി, ഇവിടുത്തെ അവർക്കെല്ലാവർക്കും സപ്പോർട്ടായി കൊണ്ടുള്ള പ്രസ്ഥാനങ്ങൾ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് അഭിനന്ദിക്കുകയാണ്. അപ്പുറത്തേക്ക് പോയിട്ട് പതുക്കെ തിരിക്കുക, അപ്പുറത്തേക്ക് പോയിട്ട് തിരിച്ചാളോ. ആ ഓക്കെ. അപ്പോൾ പ്രിയമുള്ളവരെ, രണ്ട് കിലോമീറ്റർ റോഡ്, ഏകദേശം രണ്ട് കിലോമീറ്റർ ഈ വർക്ക് ഇവിടെ ഇവിടെ തീരുകയാണ്. ഇത് ഞങ്ങളുടെ സാംസ്കാരിക കേന്ദ്രം പരിയങ്ങാട് സമ്പൂർണ്ണ നേത്രദാന അവയവദാന ഗ്രാമത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് ഈ പരിയങ്ങാട് എന്ന് പറയുന്നത്. ഇവിടം തൊട്ടിട്ടാണ് ഈ റോഡിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടെ ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. അതോടൊപ്പം ഊരാളുങ്കലിന് പ്രത്യേകം നന്ദി പറയുകയാണ്. Uralungal labour contract society, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന പൊതു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള M L A, P W D കരാർ ഏറ്റെടുത്തിട്ടുള്ള Uralungal labour contract society, അത് സമയബന്ധിതമായി പൂർത്തിയാക്കിയുള്ള Uralungal labour contract society, എല്ലാവർക്കും വെയിറ്റ് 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 എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാടിൻ്റെ വികസനത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നിങ്ങളുടെ മുന്നിൽ തുറന്നു വെക്കാനായി എന്നുള്ള സന്തോഷത്തോടുകൂടി Ashok Kumar M P, Cherukulathur. Thank you dears, happy new year.